ഹായ് എവരിവൺ. അങ്ങനെ നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ മുൻകൂർ ജാമ്യം നാളെയാണ് പൊന്നുമക്കളെ. നൂറ് ശതമാനം രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ ജാമ്യം കിട്ടുമെന്നാണ് ഞാൻ പറയുന്നത്. പൊന്നു പ്രേക്ഷകരെ, കർണാടകയിൽ നിന്ന് ഡി കെ ശിവകുമാറാണ് കളത്തിലിറങ്ങുന്നത്. എന്താണ് ഡി കെ ശിവകുമാറിന് പറയാനുള്ളത്? അതിൻ്റെ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, അതായത് അവളെ പെൺകുട്ടി എന്നല്ല പുലിക്കുട്ടി എന്ന് നമുക്ക് പറയാം. രാഹുൽ മങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെണ്ണിനോട് ഈ പുലിക്കുട്ടിയായിട്ടുള്ള പെൺകുട്ടി നാല് ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരമില്ല. സാക്ഷാൽ ബി ജെ പിക്കാർ പോലും, സാക്ഷാൽ കമ്മ്യൂണിസ്റ്റ് എൽ ഡി എഫുകാർ പോലും കൈയടിക്കുന്നു. ആ പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ് ശരിയെന്ന് കേരളം മൊത്തത്തിൽ പറയുകയാണ്. എന്താണ് ആ പെൺകുട്ടി ചോദിച്ച ചോദ്യം? അത് ഞാനിപ്പോ സൈഡിൽ വെച്ച് തരാം. അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞാലും rahul easwar പറഞ്ഞാലും പ്രശ്നമാണ്. പെൺകുട്ടികൾ തന്നെ രംഗത്ത് വരികയാണ്. പീഡിപ്പിക്കപ്പെട്ട പെണ്ണിനോട് ചില പെൺകുട്ടികൾ തന്നെ നാലഞ്ച് ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരമില്ല, ആർക്കും ഉത്തരം തരാൻ പറ്റുന്നില്ല. എന്താണ് ആ പെൺകുട്ടി ചോദിച്ചത്? അത് ഞാൻ പ്ലേ ചെയ്ത് തരാം. നമുക്ക് ആദ്യം ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ,
പുതിയ ഹർജിയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണ്. നാളെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് അടച്ചിട്ട കോടതി മുറിയിൽ വേണമെന്ന ആവശ്യമാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്.
അല്പം മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ആ, പുതിയൊരു ആവശ്യവുമായി ആ, ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് ബി എൻ എസിലെ മുന്നൂറ്റി അറുപത്തി ആറ് വകുപ്പ് പ്രകാരമാണ് ഇത്തരമൊരു അപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ അപേക്ഷയിൽ പറയുന്നത് നാളെയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. ഈ കോടതി ഈ കേസ് ഹർജി പരിഗണിക്കുമ്പോൾ അത് അടച്ചിട്ട മുറിയിൽ വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭീമമായ തെളിവുകൾ രാഹുൽ മങ്കൂട്ടത്തിലിൻ്റെ കയ്യിലുണ്ട് എന്നതാണ് സത്യം. നാളെ നിങ്ങൾ നോക്കൂ, ജഡ്ജി അതായത് സീക്രട്ട് റൂമിൽ വാദം കേട്ടുകൊണ്ട് നൂറിൽ നൂറ് ശതമാനം നമ്മുടെ രാഹുൽ മങ്കൂട്ടത്തിലെ നാളെ മുൻകൂർ ജാമ്യം കൊടുക്കും പൊന്നു പ്രേക്ഷകരെ. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പ് ആദ്യം ഞാൻ പ്ലേ ചെയ്തുതരാം. അതായത് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതിൽ ഒരു യുവാവ് നല്ലൊരു രംഗത്ത് വന്നിട്ടുണ്ട്. അത് കുറച്ച് വിവാദമാണ്. എന്താണ് ആ യുവാവ് പറഞ്ഞത്? അത് നിങ്ങൾ കേൾക്കണം. അതിനുശേഷം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പുലിക്കുട്ടിയായിട്ടുള്ള പെൺകുട്ടികൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ പ്ലേ ചെയ്തുതരാം. ഓക്കെ,
രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത് ഉടനെ ചേട്ടനെയും അറസ്റ്റ് ചെയ്യുമെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. രാഹുൽ ഈശ്വർ ഒരിടത്തെങ്കിലും ഈ സ്ത്രീയുടെ ഐഡന്റിറ്റി വെളിവാക്കിയിട്ടുണ്ടോ? ആളുടെ പേര് പറഞ്ഞിട്ടുണ്ടോ? ആളുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ടോ? താമസിക്കുന്ന സ്ഥലം പറഞ്ഞിട്ടുണ്ടോ? പഠിച്ച കോളേജ് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും തന്നെയില്ല. ആശയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണത്തിന് വ്യക്തമായി ലോജിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് സംസാരിച്ചത്. എന്നാൽ പിണറായി സർക്കാരിന് രാഹുൽ ഈശ്വറിന്റെ നാക്കിന് ഈ ഇലക്ഷൻ ടൈമിന് പൂട്ടേണ്ടി വന്നു. ബി ജെ പിയിൽ നിന്നും ഇൻസ്പിറേഷനോടുകൂടി B J P E D ഇറക്കുമ്പോൾ കേരള പോലീസിനെ ഇറക്കിക്കൊണ്ട് പതിനാല് ദിവസം രാഹുൽ ഈശ്വറിന്റെ നാവിന് നിങ്ങൾ ലോക്കിടാൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിണറായി സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ഇത് കേരളമാണ്. ഇവിടത്തെ ചൊണക്കുട്ടികൾക്ക് നിലപാടുകൾ തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല. ഇവിടത്തെ പോലീസിന് യാതൊരു പേടിയുമില്ല. കാരണം ഞങ്ങൾ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ജുഡീഷ്യറിയിൽ വിശ്വസിക്കുന്നവരാണ്.
എടാ നീ ആൺകുട്ടിയാണ്, ഇതിൻ്റെ താഴെ കുറേ പേര് കമന്റ് ഇട്ട് ഇവനെ തീർക്കുമെന്നൊക്കെയാണ് കമന്റ് ഇടുന്നത്. ഇങ്ങനെ തന്നെ വേണം. നിങ്ങൾ ഞങ്ങളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറാൾ വരും.
നൂറാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം ആൾക്കാർ വരും. നീതി കിട്ടുന്നത് വരെ, രാഹുൽ മങ്കൂട്ടത്തിലിന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും. ഒരു പെൺകുട്ടി, അതായത് ചതിച്ചുകൊണ്ട് രാഹുൽ മങ്കൂട്ടത്തിലെ നിന്നെ ഞാൻ കല്യാണം കഴിക്കാമെന്ന് ചതിച്ചുകൊണ്ട് വീട്ടിലൊരു ഭർത്താവുള്ള കാര്യം മറച്ചു വെച്ച് രാഹുൽ മങ്കൂട്ടത്തിലിനെ പ്രണയം നടിച്ച് ചതിച്ച ആ പെണ്ണിനെ, ആ പെണ്ണിന് വേണ്ടിയല്ലേ നിങ്ങളിപ്പോൾ വാദിക്കുന്നത്? ഞങ്ങൾ രാഹുൽ മങ്കൂട്ടത്തിലിന് എന്ന് നീതി കിട്ടുന്നോ അന്ന് വരെ ശബ്ദം ഉയർത്തുക തന്നെ ചെയ്യും. പൊന്നു പ്രേക്ഷകരെ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ആ പുലിക്കുട്ടി പറയുന്ന ഓരോ കാര്യവുമാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ഓക്കെ,
തെളിവുകളൊന്നും കയ്യിലില്ലാതെ പിണറായി വിജയൻ വന്നെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അത് നാളെ ഇവിടെ ചർച്ചയാണ്. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നടക്കുമ്പോ ഈ ഒരു സീരിയൽ ഗർഭം ചർച്ച ചെയ്യാൻ ഉളുപ്പില്ലേ ചാനലുകാരെ നിങ്ങൾക്കൊക്കെ?
നൂറ് ശതമാനം ശരിയാണ്. അതായത് ചാനലുകാർ വെറുതെ ഒരു തെളിവും അവരുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ട് പോലും രാഹുൽ മങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് അവർ ഉറപ്പുവരുത്തുകയാണ്. നാളെ പിണറായി വിജയനെതിരെ ആരെങ്കിലും ഇങ്ങനൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചാനലുകാർ ചർച്ച ചെയ്യുമെന്ന് എനിക്കറിയില്ല, ആ കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. നേരെ മറിച്ച് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചർച്ച ചെയ്യും. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
കേരളത്തിൽ ഇപ്പോ ഒരു പെണ്ണ് കേസ് ഇല്ലാത്ത ഒരു ഇലക്ഷൻ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കേസാണ്. പിന്നെ ആ ശബ്ദരേഖയും കൊണ്ടെടുക്കുന്ന ആ പെൺകുട്ടിയോട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, നിങ്ങൾ പ്രസവിച്ചോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രസവിച്ചിട്ടുണ്ടെങ്കിലും മിക്കവാറും കുട്ടി കാണാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ആയിരിക്കുമല്ലോ അല്ലേ? പിന്നെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഒരു പ്രശ്നം വരുമ്പോ എന്തുകൊണ്ടായിരിക്കും ഈ പുരുഷന്മാരുടെ മാത്രം അവരുടെ ഫോട്ടോയും അവരുടെ കുടുംബ ചരിത്രവും മാത്രം ഇങ്ങനെ കൊണ്ടിട്ട് അലക്കുന്നത്?
നൂറ് ശതമാനം ശരിയാണ്. ഓക്കെ, നൂറ് ശതമാനം. ഇത് പെണ്ണുങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. ഞങ്ങളാണ് രാഹുൽ ഈശ്വറിനെ പോലെ എന്നെ പോലുള്ളവർ സംസാരിക്കുമ്പോൾ അത് വിവാദമാണ്, വധഭീഷണിയാണ്, കേസാണ്. ഒരു ഞങ്ങൾ സംസാരിക്കും, ഇവർ വധഭീഷണി തരുന്നുണ്ട്, കേസെടുക്കുന്നവർ, ഞങ്ങൾ മിണ്ടാടൊന്നിരിക്കൂല. ഞങ്ങൾക്കതായത് ജീവനുള്ളത്ര കാലം ഞങ്ങൾ സംസാരിക്കും. ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഈ പെണ്ണുങ്ങൾക്ക് എന്താ ഊരും പേരും ഒന്നുമില്ലേ? അല്ലെങ്കിൽ എന്താ ഈ പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് വല്ല കൊമ്പും ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഒരു സ്ത്രീക്കുള്ള അതേ ആത്മാഭിമാനമല്ലേ ഒരു പുരുഷനും ഉള്ളത്?
ഇങ്ങനെ തന്നെ വേണം. അതായത് പുരുഷന്മാർക്ക് വേണ്ടി ഇവിടെ സ്ത്രീകൾ വാദിക്കുക തന്നെ ചെയ്യണം. ബിഗ് സല്യൂട്ട് എൻ്റെ പൊന്നുമോളെ. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എന്റെ പൊന്നു സ്ത്രീ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങളെയൊക്കെ വീട്ടിൽ നിങ്ങൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ അവരുടെയൊക്കെ നാളത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഒളിഞ്ഞു മറഞ്ഞു ഇരുന്ന് യുദ്ധം നടത്തുന്ന പെൺകുട്ടി നിന്നോട് പുച്ഛമാണ്. എല്ലാ സ്ത്രീകൾക്കും നീ ഒരു അപമാനമാണ്.
നൂറ് ശതമാനം ശരിയാണിത്. അതിജീവിത എന്ന് പറയുന്ന അതിജീവിതയോടാണ് ഈ പെൺകുട്ടി ചോദിക്കുന്ന ചോദ്യം. അതായത് പെൺകുട്ടികൾ തന്നെ ചോദിക്കണം, വീട്ടിലൊരു ഭർത്താവ് ഉണ്ടായിട്ട് എന്തിനാണ് രാഹുൽ മങ്കൂട്ടത്തിലുമായി അവൾ അടുപ്പമുണ്ടാക്കാൻ പോയി, ആര് പറഞ്ഞിട്ട് പോയി? ഇതൊക്കെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്. ഓക്കെ, ബാക്കിയും കൂടി ഒന്ന് കേട്ട് നോക്കാം.
പരസ്പരം ഇഷ്ടത്തിലായിരുന്നവര് ഒരുമിച്ചിരുന്ന് ഗർഭം ഉണ്ടാക്കുന്നതും അത് അലസിപ്പിക്കുന്നതും ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കുറച്ചെങ്കിലും നാണമില്ലേ നിനക്ക്?
കറക്റ്റാണ്, കറക്റ്റ് പോയിന്റ് പോയിന്റ്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഇപ്പൊ ആരെങ്കിലൊക്കെ വന്നിരുന്നിട്ട് നീ നിന്റെ സൈഡിൽ നിന്ന് ചിന്തിച്ചു നോക്കാൻ പറഞ്ഞാല്, ഇപ്പോ ഞാനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പൊ എനിക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നാളൊക്കെ പ്രേമിച്ച് നടക്കുമായിരിക്കും. അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കും. അല്ലാതെ ഞാൻ അവിടെയും എവിടെയും കയറി ഇറങ്ങി കൂടെ പോയി കിടന്ന് ഗർഭം ഉണ്ടാക്കലായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാനും അയാളും തമ്മിൽ വല്ല ലിവിങ് ടുഗദറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഓക്കെ. ഇനി എന്തിന്റെ പേരിലാണെങ്കിലും എന്ത് തന്നെ ആയാലും നമ്മൾ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന ഒരാളെ എന്താ പറയാ, ഇനി എന്ത് തന്നെ ചെയ്താലും എത്ര ഇനി ഗർഭമുണ്ടാക്കി മുങ്ങിയെന്ന് പറഞ്ഞാലും ഇത്രയും ആൾക്കാരെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു കയറാനോ എനിക്കൊരിക്കലും സാധിക്കില്ല.
കറക്റ്റാണ്, നൂറ് ശതമാനം ശരിയാണ്. പൊന്നു പ്രേക്ഷകരെ, നിലവിൽ വാർത്ത വരുന്നത് രാഹുൽ മങ്കൂട്ടത്തിൽ കർണാടകയിൽ എത്തി എന്നാണ്. നിങ്ങളെല്ലാവരും കേട്ടതാണ്. ഏഷ്യാനെറ്റ് അടങ്ങുന്ന ട്വൻറ്റി ഫോർ അടങ്ങുന്ന എല്ലാ ചാനലുകളും വാർത്ത കൊടുക്കുന്നത് രാഹുൽ മങ്കൂട്ടത്തിൽ കർണാടകക്ക് മുങ്ങിന്നാണ് അവരുടെ ഭാഷയിൽ പറയുന്നത്. ഡി കെ ശിവകുമാറുമായി ഇതിനെ സീക്രട്ടായി ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഡി കെ ശിവകുമാർ ഇടപെടാൻ ഇടപെടുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഷാഫി പറമ്പിൽ സീക്രട്ടായി ഒരു വലിയൊരു പടയെ തന്നെ നിയമിച്ചിട്ടുണ്ട്. അതായത് രാഹുൽ മങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഈ കള്ളക്കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഊരിക്കാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിലിൻ്റെ ഒരു പട തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നിയമമൊക്കെ നിയമം അതായത് നിയമമൊക്കെ അറിയുന്ന ഒരു പട തന്നെയാണ്. പക്ഷേ ഷാഫി പറമ്പിലിനെ മാധ്യമത്തിന് മുമ്പിൽ ഇരുന്ന് പറയാൻ പറ്റൂല. എലക്ഷനാണ്. എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ വാർത്ത കൊടുക്കും. നമ്മുടെ നമ്മുടെ എന്നല്ല, റിപ്പോർട്ടർ അടങ്ങുന്ന എല്ലാ ചാനലും വാർത്ത കൊടുക്കും. പീഡിപ്പിക്കുന്നവർക്ക് സപ്പോർട്ട് കൊടുത്തു എന്ന് തമ്മിൽ അവന്മാർ വാർത്ത കൊടുക്കും. അതുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പിന്നിൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പൊന്നു പ്രേക്ഷകരെ, ഷാഫി പറമ്പിൽ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബോബി ചെമ്മന്നൂർ ഏറ്റവും അവസാനമായിട്ട് രാഹുൽ ഈശ്വറിൻ്റെ വിഷയത്തിൽ, രാഹുൽ മങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ
പുരുഷ കമ്മീഷൻ ഉണ്ടാവണോണ്ട് എന്താ തെറ്റ്? എല്ലാ ആണും പെണ്ണും തുല്യരായിരിക്കണം, തുല്യ നീതി ഉണ്ടാവണം. അവിടെ അതിനെ കുറിച്ചിട്ട് ഈ rahul easwar അതിനുവേണ്ടി കുറെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. സി, പുരുഷനായാലും സ്ത്രീയായാലും അസത്യമായ കാര്യങ്ങൾ വരുമ്പോൾ അത് കണ്ടുപിടിക്കാനും അതിനുള്ള ഒരു നീതി ഉറപ്പാക്കാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ എല്ലാവർക്കും വേണം. പ്രത്യേകിച്ച് ഇച്ചിരി പേരുണ്ടായിപ്പോയി അല്ലെങ്കിൽ ഒരു ബ്രാൻഡാണ് അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ കൂടുതലായിട്ട് ഇതുപോലെയുള്ള പരാതികൾ, സത്യമായിട്ടുള്ള പരാതികളും വരും, അല്ലാത്തതും വരും. അതൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു തെറ്റുമില്ല, അതിനു വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ട് പറഞ്ഞു.
ഓക്കെ ബോബി ചെമ്മന്നൂർ പറയുന്നതാണ്. അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ രാഹുൽ മങ്കൂട്ടത്തിന് നീതി കിട്ടുന്നത് വരെ നമ്മൾ പോരാടണം. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay bye. അടുത്ത വീഡിയോയുമായി എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഉടനെ അടുത്ത വീഡിയോ ഞാൻ വരാം. Okay bye.